നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബ അംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ വിലയേറിയ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാർ ഇത്രയും നാൾ കണ്ടകശനി മൂലം പലവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും മനോവ്യാധികളുമൊക്കെ അനുഭവിച്ചു വന്നിരുന്നു. അവയെല്ലാം മാറാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാമോ, ശനി മൂലം ദോഷങ്ങൾ മാത്രമല്ല ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ശനി പ്രസാദിച്ചു കഴിഞ്ഞാൽ വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ആ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി കൂടെ കാണുകയും ചെയ്യും. അത്രയേറെ അനുഗ്രഹം നൽകുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ജീവിത കഷ്ടപ്പാടൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് സമൃദ്ധിയിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്ന് യാതൊരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. 2025 മാർച്ചിൽ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുന്നതോടെ ഇപ്പോൾ കണ്ടകശനി മൂലം ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവരുടെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുകയും ധനസമൃദ്ധി വന്നു ചേരുകയും ചെയ്യും. 2025 മാർച്ചിൽ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുന്ന സമയത്ത് ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അതിനി മറുത്തൊരു ചോദ്യത്തിൻ്റെ ആവശ്യമേ ഇല്ല. അത്രയേറെ ഭാഗ്യങ്ങൾ നൽകാൻ പോവുകയാണ് ശനിദേവൻ നിങ്ങളുടെ ജീവിതത്തിൽ. ഇവരുടെ ഇതുവരെയുള്ള ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പ്രയാസങ്ങളും മനോവേദനകളും ഒക്കെ ഒരുപാട് അനുഭവിക്കുകയായിരുന്നു ഈ നക്ഷത്രക്കാർ. ഇനി ബുദ്ധിമുട്ടുകളും ദോഷങ്ങളും ഒക്കെ ഇവർക്ക് മാറുവാനും ഇവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് ഇവരിലേക്ക് വന്നെത്താനും ശനീശ്വരൻ്റെ കൃപയാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒക്കെ അതിൽ നിന്ന് കരകയറാൻ സാധിക്കുകയും മുടങ്ങിക്കിടക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അതിൽ തടസ്സം മാറി അത് വീണ്ടെടുക്കാനുള്ള സമയം കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ആ നക്ഷത്ര ജാതരെ നമുക്ക് പരിചയപ്പെടാം. എന്തൊക്കെ ഭാഗ്യമാണ് അവരെ കാത്തിരിക്കുന്നതെന്നും വിശദമായി നോക്കാം. ഈ ശനി അനുകൂലമായി വരുന്ന സമയം ചില വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുതരും. അതുമൂലം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ശനീശ്വരൻ നിങ്ങളിൽ എത്തിക്കുക തന്നെ ചെയ്യും. അത്ര അത്ഭുതപ്പെടുത്തുന്ന ഭാഗ്യങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ പേരും നാളും ഒന്ന് താഴെ കുറിക്കുക. മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ സകല ദുരിതങ്ങളും മാറാൻ, അതായത് നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും ശത്രു പീഡകളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയാനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. പ്രാർത്ഥനാവേളയിൽ നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ പോകുന്ന ആദ്യത്തെ 3 നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഇടവൻ രാശിയിൽ ജനിച്ച കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ് ഈ നക്ഷത്രക്കാർ. ജീവിതം പോലും മടുത്ത അവസ്ഥ എന്ന് തന്നെ പറയാം. എന്നാൽ ഇനി അതൊക്കെ മാറി വലിയൊരു നേട്ടത്തിലേക്ക് ഈ നക്ഷത്രജാതർ എത്താൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതും എല്ലാം നേടും. കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർ കണ്ടകശനിയാൽ വലയുകയായിരുന്നു ഇതുവരെയും. ഇനി കണ്ടകശനി ഇവരിൽ നിന്നും വിട്ടൊഴിയാൻ പോവുകയാണ്. 11-ലെ ശനി ഇവർക്ക് സാമ്പത്തിക നേട്ടം നൽകും. ജീവിത ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഭാഗ്യത്തിലേക്ക് എത്തിപ്പറ്റുന്നതിന് ഇവരെ ശനി ഭഗവാൻ അനുഗ്രഹിക്കും. ആത്മാർത്ഥമായി പരിശ്രമിച്ച് സത്യസന്ധമായി ആഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ ശനി ഭഗവാൻ അതിനുള്ള ഭാഗ്യം നൽകി നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകുന്നതിന് അനുഗ്രഹിക്കും. നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, കുടുംബക്ഷേത്ര ദർശനം നടത്തണം. കുടുംബദേവതയെ മറന്ന് ഒന്നിനും നിൽക്കരുത്. കുടുംബദേവതയെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ പകുതി ബുദ്ധിമുട്ടും മാറിക്കിട്ടും. കുടുംബക്ഷേത്രത്തിൽ വേണ്ട വഴിപാട് ചെയ്ത് കുടുംബദേവത പ്രീതിപ്പെടുത്തുക. അതുമൂലം വലിയ ഭാഗ്യം വരും നിങ്ങൾക്ക്. ചിലർ ജീവിതത്തിൽ കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ രക്ഷപ്പെടുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു ഭാഗ്യമാണ് നിങ്ങൾക്കിപ്പോൾ ഉദിച്ചു നിൽക്കുന്നത്. എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞ് ഭാഗ്യമാണ് ശനികൃപയാൽ രക്ഷപ്പെടാൻ പോകുന്ന ഈ 3 നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്ന മഹാഭാഗ്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, 11 മാസത്തോളം ജന്മനാളിൽ ഗണപതി ഹോമവും നവഗ്രഹ ക്ഷേത്ര ദർശനവും നടത്താൻ മറന്നു പോകരുത്. ഭാഗ്യം അനുകൂലമാക്കുന്നതിന് ഇത് സഹായകമാകും. ശനികൃപയാൽ വലിയ നേട്ടം തന്നെ ഈ 3 നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. ഈ ഒരു വഴിപാട് മറക്കാൻ ആരും മറന്നു പോകരുത്. ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ശനി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി വരുമ്പോൾ ഈ വഴിപാടുകൾ കൂടെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ ഗുണപ്രദമായ ഈ ഇപ്പോൾ കിട്ടാനിരിക്കുന്ന ഭാഗ്യങ്ങൾ എത്രയും വേഗം അനുകൂലമാക്കി നൽകുന്നതിന് സഹായകമാകും. അതുകൊണ്ട് ഈ വഴിപാട് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത്. നിങ്ങളുടെ ജന്മനാൾ വരുന്ന ദിവസം, അതായത് ഓരോ മാസവും ജന്മനാൾ വരുന്ന ദിവസം ഗണപതി ഹോമവും നവഗ്രഹ ക്ഷേത്ര ദർശനവും നടത്തുക. വളരെ ഗുണകരമായ നേട്ടങ്ങൾ നൽകുന്നതിന് അത് വഴിയൊരുക്കും. അതുപോലെ വീടുകളിൽ ചിലപ്പോൾ നെഗറ്റീവ് എനർജി മൂലം പലവിധ ബുദ്ധിമുട്ടുകളും കലഹങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, അതിൽ നിന്നും മാറ്റം വന്നു ചേരും. അങ്ങാടിക്കടയിൽ നിന്നും കുറച്ച് പച്ചക്കർപ്പൂരം വാങ്ങി വീട്ടിലെ കുടുംബാംഗങ്ങളെയൊക്കെ ഉഴിഞ്ഞ് വീടിന് പ്രധാന വാതിലിന് പുറത്ത് അഭിമുഖമായി കത്തിക്കുക. ഇതൊരു വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ തുടർച്ചയായി ആഴ്ചയിൽ 3 ദിവസം, അതായത് തിങ്കൾ, ബുധൻ, വെള്ളി ഈ ദിവസങ്ങളിൽ ആഴ്ചയിൽ 3 ദിവസം ഒന്ന് ചെയ്തു നോക്കൂ. വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവ് എനർജി വന്നു ചേരുകയും സന്തോഷകരമായൊരു അന്തരീക്ഷം കുടുംബത്തിൽ വന്നു ചേരുന്നതിനും ഇടവരുത്തും. ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കാൻ ആരും മറക്കരുത്. കുടുംബത്തിൽ കലഹങ്ങളോ ബുദ്ധിമുട്ടുകളോ നെഗറ്റീവ് എനർജിയുടെ ഒരു അതിപ്രസരം കാരണം വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നും വലിയൊരു മാറ്റം സംഭവിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷവും കുടുംബ അംഗങ്ങൾ തമ്മിൽ ഐക്യതയും വന്നു ചേരും. ഈ പച്ചക്കർപ്പൂരം നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ തലയ്ക്കൊഴിഞ്ഞ് വീടിൻ്റെ പ്രധാന വാതിലിന് അഭിമുഖമായി പുറത്തായി കത്തിച്ച് കളയുക. വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം ഇങ്ങനെ ഒരു തുടർച്ചയായി ഒരു മാസത്തോളം ഓരോ ആഴ്ചയിലും 3 ദിവസം വെച്ച് ചെയ്തു നോക്കൂ. വലിയ മാറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കും. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് കർക്കിടകമാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ഇവരുടെ അഷ്ടമശനി അവസാനിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടെ ഈ രാശിക്കുണ്ട്. കാരണം അത്രയ്ക്ക് ഭാഗ്യം വന്നു ചേരുന്ന നിമിഷങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നത്. ഇതോടെ ജീവിത ദുരിതങ്ങൾ ഇവരെ വിട്ടൊഴിയുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഭാഗ്യവും ഉയർച്ചയും നേട്ടവും കാത്തിരിക്കുന്ന നക്ഷത്രക്കാരാണ് കർക്കിടകൻ രാശിക്കാർ. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് മറ്റ് കുടുംബാംഗങ്ങൾക്കും കുടുംബത്തിനും വരെ വലിയ ഭാഗ്യമാണ്. ഇവരെ ചേർത്ത് പിടിച്ചോളൂ. അത്ര ഭാഗ്യമാണ് ഈ നക്ഷത്രക്കാർ. കാരണം അഷ്ടമശനി അവസാനിക്കുന്നതോടെ ഇവരുടെ ജീവിതം തുടങ്ങുകയാണ്. ഭാഗ്യത്തിൻ്റെ നേട്ടത്തിൻ്റെ കാലം ഇവർക്ക് തുടങ്ങുകയാണ്. ഇവരുടെ നേട്ടത്തിൻ്റെ സമയമാണിനി. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് വലിയ ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ് ഇനി മുതൽ. ഇവർക്ക് വന്നു ചേരുന്ന വലിയൊരു പ്രത്യേകത ശത്രുദോഷം പോലും ഇവർക്കിനി ഏൽക്കില്ല എന്നുള്ളതാണ്. അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. വിവാഹം നടക്കാതെ ഇരുന്നവർക്ക് നല്ല വിവാഹ ബന്ധം വന്നു ചേരും. തൊഴിൽ ലഭിക്കാത്തവർക്ക് തൊഴിൽ ലഭിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് കർക്കിടകൻ രാശിക്കാർക്ക്. ശനിയുടെ അനുഗ്രഹം മൂലം ഇനി ജീവിതത്തിൽ നിങ്ങൾ പച്ച പിടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് ചിങ്ങൻ രാശിയാണ്.
മകം, പൂരം, ഉത്രം ആദ്യപാദം. നിങ്ങൾക്കും ശനിയുടെ അനുഗ്രഹത്താൽ ഇനി നേട്ടമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മനസ്സിലാക്കി ഭഗവാൻ ഇനി അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാണ് ചിങ്ങൻ രാശിക്കാർക്ക്. ശനിദേവൻ അനുഗ്രഹിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ജീവിത ദുഃഖ ദുരിതങ്ങൾ ഒക്കെ മാറാൻ പോകുന്നു. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇതിനു മുമ്പ് വരെ പലവിധ സാമ്പത്തിക ദുരിതങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരുന്നു. അതെല്ലാം ബിസിനസ് മേഖലയിൽ നിന്നും വിട്ടൊഴിയാൻ പോകുന്നു. നിങ്ങളുടെ ജന്മരാശിയിൽ ശനിയുടെ അനുഗ്രഹം വന്നതോടുകൂടി ഇനി ബിസിനസ്സിൽ വെച്ചടി വെച്ചടി കയറ്റം വന്നു ചേരുകയും ബിസിനസ് പുതിയൊരു തലത്തിലേക്ക് വളർത്തിക്കൊണ്ട് പോകുന്നതിനും പുരോഗതി കൈവരിക്കുന്നതിനുമുള്ള നിമിഷങ്ങളാണ് ഇനി നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരാൻ പോകുന്നത്. എന്തുകൊണ്ട് സാമ്പത്തിക നേട്ടം വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ എഴുതുന്ന പരീക്ഷകളിലെല്ലാം വിജയം കൈവരിക്കുകയും ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുകയും ചെയ്യും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ശനി ഭഗവാൻ നൽകാൻ പോകുന്നത്. ഈ 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ശനിദോഷ ദുരിതങ്ങളെല്ലാം വിട്ടൊഴിയാൻ പോവുകയാണ്. ഇനി മുതൽ ശനി ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിത വിജയം കൈവരിക്കാനും നേട്ടങ്ങൾ മാത്രമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. എന്തുകൊണ്ടും അനുകൂല ദിവസങ്ങളാണ് നിങ്ങൾക്കിനി മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ജീവിതം ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ മറന്നേക്കൂ. വലിയ നേട്ടത്തിലേക്കും വലിയ ഉയർച്ചയിലേക്കും ജീവിതം ചെന്ന് എത്തിപ്പെടാൻ പോവുകയാണ്. ഇതുവരെ ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ ഒരു ഫലമായിട്ടാണ് ഈ ഒരു രാശി മാറ്റം സംഭവിക്കാൻ പോകുന്നത്. അതുമൂലം ശനി ഭഗവാൻ തന്നെ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷമങ്ങളൊക്കെ മാറി ഇനി ഭാഗ്യങ്ങൾ നൽകാൻ പോവുകയാണ് ശനി ഭഗവാൻ. അത്രയേറെ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ പറഞ്ഞിരിക്കുന്ന വഴിപാടുകളൊക്കെ ഈ നക്ഷത്രക്കാർ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഭാഗ്യങ്ങൾ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ വന്നു ചേരുന്നതിന് വഴിയൊരുക്കും. തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരുന്നതാണ്. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ശിവോഹം.